SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ വാനോളം പുകഴ്ത്തി മന്ത്രി VN Vasavan. കുത്തഴിഞ്ഞ പുസ്തകത്തെ ചിട്ടയായി മാറ്റിയെടുത്തത് വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശൻ പകരക്കാരനില്ലാത്ത അമരക്കാരനാണ്. പ്രസ്ഥാനത്തോട് പ്രകടിപ്പിക്കുന്ന കൂറ് വലുതാണ്. വിശ്രമ ജീവിതത്തിലേക്ക് എല്ലാവരും പോകുന്ന കാലഘട്ടത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ ധീരമായി ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ശ്രീനാരായണ ഗുരു ദർശനങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ള കാലഘട്ടമാണ് ഇത് എന്നും VN Vasavan പറഞ്ഞു.
പെൻഷനൊക്കെ പറ്റി ഈ പ്രായമായി എന്ന രൂപത്തിൽ വീട്ടിലേക്ക് ഇരുന്ന് വിശ്രമ ജീവിതത്തിലേക്ക് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ആ സമയത്താണ് ഏറ്റവും ധീരമായിട്ട് നേതൃത്വം ഏറ്റെടുക്കുന്ന രൂപത്തിലേക്ക് വന്നത്. നയിക്കുന്ന പ്രസ്ഥാനത്തോട് എല്ലായ്പ്പോഴും പ്രകടിപ്പിക്കുന്ന കൂറ് എല്ലാം അടങ്ങിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ ഉള്ളടക്കമാണ് അദ്ദേഹത്തെ ഈ തരത്തിൽ ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി മുന്നോട്ട് പോകാൻ അവസരം. കുത്തഴിഞ്ഞു കിടന്നൊരു പുസ്തകം കുത്തിക്കെട്ടി കൃത്യമായി എല്ലാവർക്കും വായിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ചിട്ടയാക്കി ഇത് മാറ്റിയെടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പകരക്കാരനില്ലാത്ത അമരക്കാരൻ എന്നെല്ലാവരും വിശേഷിപ്പിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.